Congress Jamaat-e Islami S D P സഖ്യത്തിനെതിരെ അതിരൂക്ഷ വിമർശനവുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കോൺഗ്രസിന് ആർ എസ് എസുമായി ജമാഅത്തെ ഇസ്ലാമിയുമായും എസ് ഡി പിയുമായും ഉണ്ടാക്കാൻ മടിയില്ല. വർഗീയവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ കോൺഗ്രസിന് ധൈര്യമുണ്ടോ എന്നും മുഖ്യമന്ത്രി. വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനമുന്നയിച്ചു.
Congress Jamaat-e Islami S D P I സഖ്യത്തിനെതിരെയാണ് മുഖ്യമന്ത്രിയുടെ വിമർശനം.
എന്താണ് എസ് ഡി പി ഐ എന്ന് കേരളത്തിൽ പ്രത്യേകം വിശദീകരിക്കേണ്ട കാര്യമുണ്ടോ? ജമാഅത്തെ ഇസ്ലാമി എന്താണെന്ന് പ്രത്യേകം വിശദീകരിക്കേണ്ടതായിട്ടുണ്ടോ? സാധാരണ മുസ്ലിം ജനവിഭാഗം തന്നെ ഇവരെയൊന്നും അംഗീകരിക്കുന്നില്ല. മുസ്ലിമിലെ ഏറ്റവും പ്രബല വിഭാഗമാണല്ലോ സുന്നി വിഭാഗം. അതല്ലെങ്കിൽ മതനിരപേക്ഷമായി ചിന്തിക്കുന്ന എല്ലാ മുസ്ലിം വിഭാഗവും എല്ലാവരും ഈ വിഭാഗത്തെ എല്ലാം തള്ളിക്കളയുന്നവരാണ്, ഈ വിഭാഗത്തെ തള്ളുന്നവരാണ്. ഇവരെ പരസ്യമായി പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങള് കോൺഗ്രസിന് പിന്തുണ. ആ പിന്തുണ വാങ്ങിയവരിൽ ഏത് ഏതെല്ലാം സ്ഥാനാർത്ഥികളുണ്ട് എന്നൊന്ന് ആലോചിച്ച് നോക്കി. എന്തേ നിങ്ങളുടെ വോട്ട് വേണ്ട എന്ന് പറയാനുള്ള ആർജവം കാണിക്കാതിരുന്നത്? നിങ്ങൾ മതനിരപേക്ഷതയിൽ ഊന്നി നിൽക്കുകയാണെങ്കിൽ വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണ്ടേ? വർഗീയ ശക്തിയെ താലോലിച്ച് നിൽക്കലാണോ? എന്താണ് ജമാഅത്തെ ഇസ്ലാമി എന്ന് നിങ്ങൾക്കറിയില്ലേ? എന്താണ് എസ് ഡി പി ഐ എന്ന് നിങ്ങൾക്കറിയില്ലേ? നിങ്ങൾക്ക് വേണ്ടപ്പോൾ ആർ എസ് എസുമായും സംഘപരിവാറുമായും ബി ജെ പിയുമായും ബന്ധമുണ്ടാക്കാൻ മടിയില്ലാലോ.
വയനാട് ദുരന്തത്തിലെ കേന്ദ്ര അവഗണനയ്ക്കെതിരെയും മുഖ്യമന്ത്രി വിമർശനമുന്നയിച്ചു.
ഞങ്ങള് യാചിക്കുകയല്ല കേട്ടോ. ഈ രാജ്യത്തിന്റെ ഭാഗമായൊരു സംസ്ഥാനമെന്ന നിലക്ക് അർഹതപ്പെട്ടത് ചോദിക്കുകയാണ്, അവകാശപ്പെട്ടത് ചോദിക്കുകയാണ്. അത് നൽകാനുള്ള ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ആവർത്തിക്കുന്നു എന്ന് വിചാരിക്കുക. തകർന്നടിഞ്ഞ കേരളമായിരുന്നില്ലേ? എങ്ങനെ ഈ നാട് ഇനി കരകയറും എന്നായിരുന്നില്ലേ പലരും കരുതിയിരുന്നത്? അന്ന് നാടിന് മുന്നിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, തലയിൽ കൈവച്ച് നിലവിളിച്ചിരിക്കാനല്ല ഞങ്ങളിരിക്കുന്നത്, ഈ നാട് അതിജീവിക്കും. അതിജീവിച്ച് കാണിച്ചില്ലേ? ഇവിടെ പഴയത് അതേ രീതിയിൽ ആവർത്തിക്കുകയാണെങ്കിൽ ഒരു സംശയവുമില്ലാതെ പറയുന്നു, നേരത്തെ എന്തെല്ലാം ദുരന്തമുഖത്ത് പ്രഖ്യാപിച്ചിട്ടുണ്ടോ അതെല്ലാം ഒരു കുറവുമില്ലാതെ നടപ്പാക്കിയിരിക്കും. അതിലൊന്ന് അവരെ പ്രധാനമായും പുനരധിവസിപ്പിക്കലാണ്.
ഒരുപാട് സഹായങ്ങളും ഓഫറുകളും ഇപ്പൊ തന്നെ വന്നിട്ടുണ്ട്. അതെല്ലാം കൂടി സമാഹരിക്കും. നല്ലൊരു ടൗൺഷിപ്പ്, രാജ്യത്തിനും ലോകത്തിനും മാതൃകയാക്കുമാറുള്ള ടൗൺഷിപ്പ് അവിടെ നിർമ്മിക്കുക തന്നെ ചെയ്യും.
സി പി ഐ എം Thiruvananthapuram ജില്ലാ സമ്മേളനത്തിന്റെ സമാപന പൊതുസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. യോഗത്തിൽ M A Baby, M V Govindan master, K N Balagopal, V Sivankutty, T N Seema, Anavoor Nagappan, V Joy തുടങ്ങിയ നേതാക്കൾ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.